വയനാട് ദുരന്തം, കേരള സർക്കാരിന്റെ അമിത ചെലവ് കണക്ക് പുറത്ത്. ഒരു മൃതദേഹം സംസ്കരിക്കാൻ എഴുപത്തയ്യായിരം രൂപ, മുന്നൂറ്റി അൻപത്തി ഒമ്പത് മൃതദേഹങ്ങൾ സംസ്കരിച്ചതിന് രണ്ട് പോയിന്റ് ഏഴ് ആറ് കോടി രൂപ.
ഇതേപോലെ പറഞ്ഞ മറ്റൊരാളെ കാണിച്ചു തരാം.
മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന്റെ ദുരിതാശ്വാസ ചെലവ് പുറത്തുവിട്ട് സർക്കാർ. ഒരു മൃതദേഹം സംസ്കരിക്കാൻ എഴുപത്തയ്യായിരം രൂപ ചെലവായെന്നാണ് വിചിത്ര കണക്ക്. മുന്നൂറ്റി അൻപത്തൊൻപത് മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ ചെലവായത് രണ്ട് കോടി എഴുപത്തിയാറ് ലക്ഷം രൂപ. വോളണ്ടിയർമാർക്കുള്ള ഭക്ഷണത്തിനായി ചെലവിട്ടത് പത്ത് കോടി രൂപ. ഒരാൾക്ക് മുപ്പതിനായിരം രൂപയുടെ വേഷം കൊടുത്തു, വസ്ത്രം കൊടുത്തു എന്നാണ് പറയുന്നത്. എന്തൊരു കള്ളക്കണക്കാണിത്.
ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഒരു പച്ചക്കള്ളം ആളുകൾക്കിടയിലേക്ക് എയർ ചെയ്യുക. എവിടുന്നോ കിട്ടിയ ഒരു വാർത്ത യാഥാർത്ഥ്യം അന്വേഷിക്കാൻ പോലും നിൽക്കാതെ മുതലാളി പറഞ്ഞതിനനുസരിച്ച് അങ്ങ് വിളിച്ചു പറയുക. ഇതാണോ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത്? എന്നിട്ട് ഇതേ സ്മൃതി പരുത്തിക്കാട് പറയുന്നത് കേൾക്കാം.
നാശനഷ്ടത്തിനും മറ്റും കേന്ദ്രം നൽകുന്ന ധനസഹായം ആവശ്യമായതിനേക്കാൾ വളരെ കുറവാണ്. കേന്ദ്രത്തിന്റെ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അനുവദനീയമായ കാര്യങ്ങളിൽ പണച്ചെലവ് കൂട്ടിക്കാണിച്ചത് എന്ന് വളരെ കൃത്യമായി തന്നെ ചീഫ് സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്. ഈ പെരുപ്പിച്ച കണക്ക് എന്നുള്ളതല്ല, ഒരു എസ്റ്റിമേറ്റഡ് തുക എന്നുള്ള തുക എന്ന നിലയ്ക്ക് മാത്രമേ അതിൽ കാണാൻ പറ്റുകയുള്ളൂ. അപ്പോൾ കണക്കിൽ സത്യമുണ്ടോ എന്ന ചോദ്യത്തിൽ സത്യമുണ്ട് എന്നുള്ളതാണ്.
ഇടതുപക്ഷത്തിനെതിരെ വന്നൊരു വാർത്തയായതുകൊണ്ട്, കേരളത്തിലെ സർക്കാരിന് അടിക്കാൻ പറ്റിയൊരു വാർത്തയായതുകൊണ്ട് യാഥാർത്ഥ്യം പോലും അന്വേഷിക്കാതെ രാവിലെ വന്ന് ആക്രോശിച്ച ആള് രാത്രി വന്ന് തിരുത്തി പറയുമ്പോൾ അത്ര ആവേശമൊന്നുമില്ല. നോക്കൂ നിങ്ങൾ, മറ്റൊരാൾ കൂടി കഴിഞ്ഞ ദിവസം പ്രചരിപ്പിച്ച ഈ വ്യാജ വാർത്തയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തിരുത്തി പറയുന്നു എന്ന് കേൾക്കാം.
ആ, വീണെടുത്ത് കിടന്ന എസ് കെ എൻ സർക്കസ് കാണിക്കുകയാണ്. ഇന്നലെ രാവിലെ പറഞ്ഞത് സർക്കാർ വയനാട് ചെലവാക്കിയ തുക എന്നാണ്. കേരളത്തിലെ മിക്ക വാർത്താ ചാനലുകളും ഇത് ചെലവാക്കിയ തുകയാണെന്നുള്ളതിൽ വാർത്ത പുറത്തുവിട്ടു. ആരെങ്കിലും ആ, ചില സോഴ്സുകൾ ഇത് മനഃപൂർവ്വം ആ, കൊണ്ടുവന്നതാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും അതിനെക്കുറിച്ച് ഞാൻ അന്വേഷിക്കുന്നുണ്ട്. ആ വാർത്തയിൽ അടിസ്ഥാനപരമായി സത്യമില്ലായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കിയപ്പോൾ ആ വാർത്ത അപ്പം തന്നെ തിരുത്തുകയും അത് ടോട്ടൽ എസ്റ്റിമേറ്റ് ആണെന്ന് പറയുകയും ചെയ്തു.
അങ്ങനെ പറഞ്ഞതുകൊണ്ട് മാത്രമായോ? ഒരു ഒഴുക്കം മട്ടിൽ അങ്ങ് പറഞ്ഞു പോവാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ വ്യാജ വാർത്ത കൊടുത്തോണ്ടിരിക്കുമ്പോ ഇവർക്ക് എന്താ ആവേശമായിരുന്നു എന്നറിയോ? പക്ഷേ ആളുകൾ അങ്ങോട്ട് ഭയങ്കര ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം ഒക്കെ നടത്തുന്ന ആളുകളല്ലേ. ഈ ഒരു വാർത്തയുടെ സോഴ്സ്, ഇതിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് പോലും മനസ്സിലാക്കാതെയാണോ ഇവരൊക്കെ വാർത്ത കൊടുക്കുന്നത്? ഒരിക്കലുമല്ല. എന്നിട്ടാണ് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു ഉളുപ്പുമില്ലാണ്ട് കേരളത്തിലെ സർക്കാരിനെതിരെ ഒരു ദുരന്ത മുഖത്ത് ഇതുപോലെ ഒരു കുത്തിത്തിരിപ്പ്, തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു വാർത്ത ഈ മാധ്യമങ്ങളെല്ലാം കൊടുത്തത്. നോക്കൂ നിങ്ങൾ. എന്നിട്ട് വൈകുന്നേരം അന്തിക്ക് ഇവരുടെ ഒരു കുമ്പസാര കമ്മിറ്റി പരിപാടി ഉണ്ടല്ലോ, ഒരുവിധം മാധ്യമങ്ങൾക്കൊക്കെ ഉണ്ട്. ആ കുമ്പസാര കമ്മിറ്റികളിൽ വന്നിരുന്നുകൊണ്ട് ഇതങ്ങനെയൊന്നുമല്ല, ഇങ്ങനെയാണ്. ഇതാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? നോക്കൂ, വയനാട് ദുരന്തമുഖത്ത് ഏത് രീതിയിലാണ് കേരളത്തിലെ സർക്കാർ ഇടപെട്ടത്?
സർക്കാർ മാത്രമല്ല, സർക്കാരിന്റെ ഒപ്പം ഈ നാട്ടിലെ മനുഷ്യരെല്ലാം ഒത്തുചേർന്നു നിന്നുകൊണ്ട് സകല സന്നദ്ധ സംഘടനകൾ, കക്ഷി രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ മനുഷ്യരെല്ലാം ഒന്നിച്ചു നിന്നുകൊണ്ട് ഒറ്റക്കെട്ടായ പ്രവർത്തനങ്ങളല്ലേ നടത്തിയിട്ടുണ്ടായിരുന്നത്. മാധ്യമങ്ങളും അതിനകത്ത് വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഘട്ടത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ തകർക്കാനുള്ള ശ്രമങ്ങൾ ചില മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കൊടുക്കാത്ത ബ്രെഡ് പൂത്തു എന്ന് പറഞ്ഞുകൊണ്ടൊരു വ്യാജ കുത്തിത്തിരിപ്പ് വാർത്ത ഇതേ ദുരന്തമുഖത്ത് ഇവരെല്ലാം കൂടെ പ്രചരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ കഴിഞ്ഞ ദിവസം കൊടുക്കാത്ത ചെലവാക്കാത്ത തുക ചിലവാക്കി എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്ത ഒരു പച്ചക്കള്ളം വാർത്ത നോക്കൂ നിങ്ങൾ, ഏത് രീതിയിലാണ് ഇവർ ഇടപെടുന്നത്. എന്നാൽ വയനാട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെ ഏറ്റവും ഗംഭീരമായ രീതിയിൽ എല്ലാ സംവിധാനങ്ങളെയും ഏകോപിപ്പിച്ചുകൊണ്ട് വളരെ ദ്രുതഗതിയിൽ അവിടുത്തെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ വേണ്ടി ഈ സർക്കാർ എടുത്ത പ്രവർത്തനം നോക്കൂ നിങ്ങൾ. ദുരന്ത മുഖത്ത് പ്രയാസപ്പെടുന്ന മനുഷ്യർക്ക് ആവശ്യമായ കാര്യങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടി ഈ സർക്കാരിന്റെ സംവിധാനങ്ങൾ സ്വീകരിച്ച നിലപാടുകൾ, അതോടൊപ്പം തന്നെ ഈ ദുരന്തമുഖത്തെല്ലാം നഷ്ടപ്പെട്ട മനുഷ്യരെ വളരെ പെട്ടെന്ന് തന്നെ പുനരധിവസിപ്പിക്കുന്നതിനാവശ്യമായ ഇടപെടലുകൾ, അടിയന്തരമായ ധനസഹായങ്ങൾ അവർക്ക് എത്തിക്കുന്നതിൽ കാണിച്ച ജാഗ്രത, ഇങ്ങനെ എല്ലാ രീതിയിലും ഏറ്റവും മികച്ച രീതിയിലുള്ള ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കാണ് കേരളത്തിലെ സർക്കാർ നേതൃത്വം കൊടുത്തത്. അതിനെപ്പറ്റി ഒരു അക്ഷരം ഈ മാധ്യമങ്ങൾ ആരെങ്കിലും സംസാരിക്കുന്നുണ്ടോ? പകരം കുത്തിത്തിരിപ്പ് വാർത്തകൾ സർക്കാരിനെതിരെ കൊടുക്കാൻ തയ്യാറാകുന്നു, ഇല്ലാത്ത കഥകൾ പ്രചരിപ്പിക്കുന്നു. എന്നിട്ട് അത് ഏറ്റു ഏറ്റുപിടിച്ചുകൊണ്ട് ഇതുപോലെ ചില ബിഗ് ബോസ് ഒക്കെ പടച്ചുവിടുന്ന ചില ഊളകളെല്ലാം വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ. നോക്കൂ നിങ്ങൾ, ഈ ഒരു അവസരത്തിൽ കേന്ദ്ര ഗവൺമെന്റ് ഈ ഒരു സമയം വരെ വല്ല സഹായവും കേരളത്തിന് നൽകിയോ? നാൽപ്പത് ആളുകൾ മരിച്ചുപോയ ആന്ധ്രാപ്രദേശിലെ ഒരു ദുരന്തമുഖത്ത് മൂവായിരത്തി അറുന്നൂറ് കോടി രൂപ ആന്ധ്രാപ്രദേശിന് സഹായമായി കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തല്ലോ. കേരളത്തിന് ഒരു രൂപ കിട്ടിയോ? ഇപ്പൊ പെരുപ്പിച്ച കണക്ക് സർക്കാർ കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരയുന്ന ആളുകളുണ്ടല്ലോ. നിങ്ങൾ ആലോചിച്ച് നോക്കി, മുപ്പത്തെട്ടായിരം കോടിയിലധികം രൂപയുടെ നഷ്ടം വന്ന രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്ത് ഈ കേരളത്തിന് എന്താണ് കേന്ദ്രം നൽകിയത്? നമുക്ക് അവകാശപ്പെട്ട, അർഹതപ്പെട്ട, നമുക്ക് തരേണ്ട പണം പോലും തരാതെ പിടിച്ചു വെക്കുന്ന ആളുകളാണ്. എന്നിട്ടാണ് അവർക്ക് കൊടുത്ത ഒരു എസ്റ്റിമേറ്റിനെ ഉയർത്തി കാണിച്ചുകൊണ്ട് കേരളത്തിലെ സർക്കാർ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ചെലവാക്കിയ പണം എന്ന രീതിയിൽ ഉളുപ്പില്ലാതെ പ്രചരിപ്പിച്ചത്. ഒരു ദുരന്തമുഖത്തെല്ലാം തകർന്ന് വിറങ്ങലിച്ചു പോയൊരു നാടിനെ ഒറ്റുകൊടുക്കുന്ന പണിയാണ് ഈ വാർത്ത കൊടുത്ത മാധ്യമങ്ങളും അത് ഏറ്റുപിടിച്ചുകൊണ്ട് ഇപ്പോഴും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സീക്രട്ട് ഏജന്റുമാരും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇത്തിരി ഉളുപ്പൊക്കെ ആവാന്നുള്ളതാണ്. ഒരു വാർത്ത വരുമ്പോ, ഒരു വാർത്ത കൊടുക്കുമ്പോ അതിന്റെ സോഴ്സ്, അതിന്റെ യാഥാർത്ഥ്യമൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് കൊടുക്കാൻ ഇത്തിരി ബോധം നിങ്ങൾക്കൊക്കെ ഉണ്ടാവണം എന്നുള്ളതാണ്. എന്തായാലും ഇതൊക്കെ തിരിച്ചറിയണം. ഇതൊക്കെ ഒരു കൊട്ടേഷനാണ്. വി ഡി സതീശൻ അടക്കമുള്ള നമ്മുടെ നാട്ടിലെ കോൺഗ്രസ്സുകാർ നൽകുന്ന കൊട്ടേഷൻ. ആ കൊട്ടേഷന്റെ ഭാഗമായിട്ടാണ് ഈ പണിയൊക്കെ ഇവന്മാരെടുക്കുന്നത്. ഇപ്പൊ ഇവരൊക്കെ ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി, ഞങ്ങൾ തിരുത്തുന്നു എന്നൊക്കെ പറഞ്ഞല്ലോ ഇവിടുത്തെ ചില മുഖ്യധാര മാധ്യമങ്ങൾ. മാധ്യമങ്ങളല്ല, മഹാ അധമന്മാർ എന്നേ പറയാൻ പറ്റൂ. അതിൽ കൂടുതൽ എന്ത് പറയാനാണ്?